ഹലോ, കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഇതാ ഒരു അന്നദാനത്തിന് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഇപ്രാവശ്യം അമ്മയും അനിയനും അതുപോലെ ചേട്ടനും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇതുവരെ ഇവിടെ ഹൈദരാബാദ് വന്നതിന് ശേഷം ഇതുവരെ ഉച്ചയ്ക്കുള്ള അന്നദാനം കഴിച്ചിട്ടില്ല. രാത്രിയിലുള്ള ഭക്ഷണമൊക്കെ ഈ അമ്പലത്തിൽ വന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അമ്മേനെയും അനിയനെയും ഒന്ന് അയ്യപ്പൻ്റെ അമ്പലം കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത്. അപ്പോൾ അവർ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു നമുക്കിതുപോലെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ ഒരു ദിവസം പോകണമെന്ന്. പക്ഷെ അത് ഇപ്പോഴും നല്ലൊരു സമയം കൂടിയായി, കാരണം അന്നദാനമൊക്കെ ഉള്ള ഒരു ദിവസം കൂടിയായി. അങ്ങനെ ഞങ്ങൾ വന്ന് തൊഴുത് അന്നദാനത്തിന് ക്യൂ നിൽക്കുകയാണ്. നല്ല ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഫോട്ടോസൊന്നും നമുക്ക് അലൗഡ് അല്ല. അപ്പോൾ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിയൊക്കെ പ്രൊഹിബിറ്റഡ് ആണ് ഇവിടെ. അതുകൊണ്ട് ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വന്നു. പിന്നെ ഇത് എന്ന് വെച്ചാൽ ഇന്ന് ഒരു പ്രത്യേകതര പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഒരു അലങ്കാരമൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ഞങ്ങൾ പോയതെന്ന് വെച്ചാൽ രാഷ്ട്രപതി നിലയത്തിലാണ്. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വീഡിയോസും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ലേ, കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇട്ട ഓൾറെഡി ഇട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ അവിടെയുള്ളൊരു നോളജ് ലൈബ്രറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏരിയ ആണ്. ആ ഒരു ഏരിയയിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പോകാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ നോളജ് ലൈബ്രറി എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രപതി ഓരോ ഇതിനു മുൻപേയുള്ള ഓരോ രാഷ്ട്രപതിമാർക്ക് വേറെ ഓരോ രാജ്യങ്ങളിൽ നിന്ന് കൊടുത്ത ഓരോ ഗിഫ്റ്റുകളാണ് ഇവിടെ അവർ ഇതുപോലെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു പ്രസൻറ്റേഷൻ എന്ന് പറയുന്നതൊക്കെ വളരെ മനോഹരമായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഓരോ സാധനങ്ങളുണ്ട്, അത് ഓരോ രാജ്യത്ത് നിന്നും ഓരോ ആൾക്കാർ ഇതിനു മുൻപേയുള്ള ഓരോ രാഷ്ട്രപതിമാർക്ക് കൊടുത്തിട്ടുള്ള ഗിഫ്റ്റുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെ വാളിലിങ്ങനെ നല്ല ഫ്രെയിമൊക്കെ ആയിട്ട് ഒട്ടിച്ചിരിക്കുകയാണ്, ക്ലിപ്പ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ പിന്നെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു രാഷ്ട്രപതി നിലയമൊക്കെ കാണുക എന്നുള്ളത്. നമുക്ക് പറ്റുന്നതൊക്കെയല്ലേ കാണിക്കാൻ പറ്റൂ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഡിസംബർ ഫസ്റ്റ് തൊട്ട് ഒരു വൺ മന്ത് ആണെന്ന് തോന്നുന്നു. വൺ മന്ത് വരെ എന്ന് വെച്ചാൽ നമുക്കിവിടെ ഓപ്പൺ ഇല്ല. അവർ രാഷ്ട്രപതി ഇവിടെ വന്ന് താമസിക്കുകയാണ്. തണുപ്പ് കാലത്താണ് ഇവിടെ വന്ന് താമസിക്കുന്നത്. അതായത് ഡൽഹിയിൽ തണുപ്പുണ്ടാകുമ്പോൾ രാഷ്ട്രപതി ഭവനിൽ നിന്ന് രാഷ്ട്രപതി നിലയത്തിലോട്ട് വരുന്നതാണ്. പിന്നെ കുറേ ഒരു ഇങ്ങനെ കാറ്, അവരുപയോഗിക്കുന്ന കാറ്, പിന്നെയെന്ന് വെച്ചാൽ കാളവണ്ടി പോലുള്ള സംഭവമാണ്. കാളവണ്ടിയല്ല, എന്താ പറയുക അതിനെ, കാളവണ്ടി തന്നെ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെ ലേബൽ ചെയ്ത് വെച്ചിട്ട്. പിന്നെ കുറേ പാത്രങ്ങൾ, പഴയ കാലത്തൊക്കെ യൂസ് ചെയ്തിട്ടുള്ള പാത്രങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ ആൾക്കാർ വന്നു നോക്കുന്നു, വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. പിന്നെ ഇതൊരു അശോക സ്തംഭം. അപ്പോൾ ഇതാണ് കേട്ടോ അവർ പോകുന്ന ട്രാവൽ ചെയ്യുന്നൊക്കെ കാറ്. പിന്നെ ഒരു അതിശയപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നെല്ലിമരത്തോട്ടായിരുന്നു കേട്ടോ. ഈ ഇഷ്ടം പോലെ, അയ്യോ ഒന്നും പറയണ്ട. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ കുറേ പറക്കിയെടുത്തു കേട്ടോ. ഇതൊക്കെയെന്ന് വെച്ചാൽ ഇല കാണാനില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അത്രയ്ക്ക് നെല്ലിയാണ്, നെല്ലിക്കയാണ്. പിന്നെ ഞങ്ങൾ കുറേ കറങ്ങി.
എന്തെന്ന്?
പിന്നെ ഈ ഒരു സംഭവം ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കാണുന്നുണ്ടോ, രണ്ട് കാളകൾ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് അവരിങ്ങനെ ഓടിച്ചു വിടും.
ആ,
അപ്പോൾ ആ ഒരു സമയത്ത് അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് വെള്ളം ഇങ്ങനെ അത് കോരുവാണ് കേട്ടോ. നമ്മളെ പഴയ കാലത്തൊക്കെ ഇല്ലേ ആ ഒരു സംഭവമാണ്.
ഇങ്ങോട്ടാ
അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഇത് നിങ്ങൾ കാണ്, ഇവിടെ നിൽക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെ നിർത്തിച്ചതാണ് കേട്ടോ അവർ.
നോക്കല്ലേ.
അപ്പോൾ സംഭവം കൊള്ളാം, പക്ഷേ ആ കാളകളെ കണ്ടിട്ട് എന്തോ എനിക്ക് വലിയ വിഷമം വന്നു കേട്ടോ. പാവല്ലേ, ഇത്രയും വെയിറ്റ് താങ്ങണ്ടേ. അതേപോലെ ബാക്കിൽ തന്നെ അങ്ങനെ പോകണം കേട്ടോ, കാരണം കാളകൾ തിരിഞ്ഞു പോവത്തില്ല, ബാക്കടിച്ച് ബാക്കടിച്ച്. അപ്പോൾ അതൊക്കെ കാണുമ്പോഴൊരു വല്ലാത്തൊരു ഇങ്ങനെ തുമ്പീനെ നമ്മൾ കല്ലടിപ്പിക്കുന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു അവസ്ഥ. എനിക്കെന്തോ ഒരു വിഷമം വന്നിട്ട് അത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ പിള്ളേരോടും പറഞ്ഞു വല്ലാത്തൊരു കഷ്ടമാണ്. അപ്പോൾ പിന്നെ അത് ഇങ്ങനെ അവർ വലിക്കുന്നതിനനുസരിച്ച് ആ കാളകൾ ബാക്കിലോട്ട് പോവുകയാണേ, അല്ലാതെ ഫ്ര ഇങ്ങനെ തിരിഞ്ഞ് ഫ്രണ്ട് തിരിഞ്ഞ് പോകാൻ പറ്റത്തില്ല. ബാക്ക് ബാക്ക് അടിച്ച് പോവുക, പിന്നെ ഫ്രണ്ടിലോട്ട് വരിക, ഇതാണ് ഇവിടുത്തെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്കൊരു വിഷമമായിട്ട് ഇതൊക്കെ ഒഴിവാക്കേണ്ടതല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ.
ഉം.
നാൽക്കാലികൾ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എൻ്റെ അഭിപ്രായം, എനിക്കത് ശരിയായിട്ട് തോന്നിയില്ല.
വെള്ളം കോരുന്നയാ, വെള്ളം കോരുന്നത്.
ചിലവർ പറയും കാണാൻ രസമുള്ള കാര്യം, എന്ത് രസമല്ലേ ഇത്രയൊക്കെ വെയിറ്റ് നമ്മളെ കൊണ്ടാണെങ്കിൽ പറ്റുമോ.
പാവല്ലേ.
പിന്നെ ഞങ്ങൾ അവിടുന്ന് പോയത് നക്ഷത്ര ഗാർഡൻ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇതൊന്നും ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നതേ ഇല്ല, ജസ്റ്റ് ഒന്ന് അവിടെയൊക്കെ കണ്ട് മേളയൊക്കെ കണ്ട് പോയതേ ഉള്ളൂ. നക്ഷത്ര ഗാർഡൻ സൂപ്പർ കേട്ടോ. നമുക്ക് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സംഭവമാണ്. പിന്നെ ഞങ്ങളിവിടെ കണ്ടത് ഒരു സംഭവം എന്ന് വെച്ചാൽ ഒറിജിനൽ താമര കണ്ടു കേട്ടോ. ഞാനങ്ങ് ഷോർട്ടായിട്ടിടെ. അപ്പോൾ താമര അടിപൊളി താമര, ആദ്യമായിട്ടാണ് ഇങ്ങനെ അടുത്ത് നിന്നും ഒറിജിനൽ താമര കാണുന്നത്. അപ്പം അമ്മയ്ക്കും അനിയനൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം അനിയൻ പറഞ്ഞു ഇതൊക്കെ അടിപൊളി, ഇതൊക്കെയല്ലേ കാണേണ്ടത്, കാരണം നമുക്ക് കിട്ടുന്ന ഒരവസരം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുക അല്ലേ. അപ്പോൾ എനിക്ക് സന്തോഷമായിട്ട് അവരും ഇതൊക്കെ കണ്ട് സന്തോഷിക്കുകയാണെങ്കിൽ അത് അതിനേക്കാൾ വലിയ സന്തോഷം ഇല്ലല്ലോ.